ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് നേരം വൈകിപ്പോയി കേട്ടോ. പതിനൊന്നര മണിയായിട്ടെന്നായി. പേപ്പറെല്ലാം വായിച്ചിരുന്ന് വെറുതെ ഫോണെല്ലാം ചെയ്തിരുന്ന് ഏച്ചിമാരെല്ലാം. അപ്പം അങ്ങനെ നേരം വൈകിപ്പോയി. പിന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് അടുപ്പ് കത്തിച്ചിട്ട് അരിയിടാൻ വേണ്ടി നോക്കലാന്നേ. ചാരലും വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ വിറക് ഇങ്ങനെ കത്തുന്നില്ലേ, അതെന്താ വെച്ചാൽ രണ്ട് ദിവസം മുന്നിൽ വിചാരിക്കാണ്ടൊരു മഴ പെയ്തിനല്ലോ. അപ്പോൾ കുറ അങ്ങനെയല്ലോ ഞാൻ കത്തിച്ചെടുത്തിട്ട് അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട് അരിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അരി അളന്നെടുത്തിട്ടുണ്ട്, മുറത്തിലാണ് എടുത്തത്. അപ്പോൾ നമുക്കിങ്ങനെ പേറ്റി എടുത്തിട്ടുണ്ടല്ലോ, കല്ലും മണ്ണെല്ലാം ഇങ്ങനെ പോവും. എൻ്റെ അമ്മ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ അമ്മ ചെയ്യുന്നത് പോലെ ഇങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മെല്ലാം അമ്മയിൽ നിന്നല്ലേ പഠിക്കുന്നല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിന് തന്നെ അമ്മയിൽ നിന്നും തന്നെയാണ് ഇട്ടത്. എൻ്റെ എനിക്കെൻ്റെ അമ്മയില്ല. അപ്പോൾ അമ്മയോടെല്ലാം എന്തോ ഒരു ഓർമ്മയാണ് കേട്ടോ എപ്പോഴും. എൻ്റെ അമ്മ ഇതാ ഇതും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇങ്ങനെ ഈ കാടി വെള്ളമില്ലേ നിലത്തേക്ക് ഊറ്റി കളയാണ്ട് പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഊറ്റി വെക്കും കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ആളെടുക്കാൻ വരും. അപ്പോൾ അമ്മ പോയിട്ട് അത്രയായിട്ട് ഒരു ആറ് മാസമായിട്ട്, അതുകൊണ്ടത് ഭയങ്കര വിഷമം. അപ്പോൾ ഇതാ കൈക്കുമ്പിളിലെടുത്തിട്ട് തന്നെ അരി എങ്ങനെ ഇടണം എന്ന് എൻ്റെ അമ്മ പറയും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കൈക്കുമ്പിളിലെടുത്തിട്ട് അരി ഇടുന്നുണ്ട്. പിന്നെ അതെല്ലാം ഇങ്ങനെ പേറ്റി എടുത്തുകൊണ്ട് നമുക്ക് അരി അല്ലെ അരിച്ചിട്ടും എടുക്കും. പക്ഷേങ്കിൽ പേറ്റി എടുത്തുകൊണ്ട് അരിക്കാണ്ട് തന്നെ ഞാനിങ്ങനെ ഇടുക ചെയ്തത്. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചു. നല്ലപോലെ ആ കുഴലിലേ കൂടി ഊതി കൊടുത്താലേ നല്ലപോലെ കത്തും. കത്തി കിട്ടിയാൽ നല്ലപോലെ കത്തും, അല്ലെങ്കിൽ കത്താൻ കുറച്ച് പ്രയാസമാണ്. പിന്നെ നമുക്ക് ഈ വെല്ലമില്ലേ, ഇപ്പം വാങ്ങിക്കൊണ്ടുവന്ന വെല്ലാണ് എല്ലാം നമുക്ക് ഒന്നോ രണ്ടോ ആണി വെല്ലം എടുത്തിട്ട് ഇങ്ങനെ ആണിന്നാണ് നമ്മൾ പറയുക, ആണി വെല്ലം എടുത്തിട്ടില്ലേ നമുക്കിങ്ങനെ കുത്തി പൊടിച്ചിട്ട് ഒരു പാത്രത്തിലിട്ട് സൂക്ഷിച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ ഇങ്ങനെ ചിലപ്പോൾ വെല്ല കാപ്പി ആക്കണമെങ്കിലോ അതിനെല്ലാം വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്കൊരു കഷ്ണം എടുത്തിട്ട് ഇടാൻ പറ്റും കേട്ടോ. അങ്ങനെ സാമ്പാറിലെല്ലാം ഒരു ചെറിയ കഷ്ണം വെല്ലം ഇടൂലേ ലാസ്റ്റാകുമ്പോൾ, അതിനൊക്കെ നല്ലോണം നമുക്ക് സൗകര്യം അങ്ങനെ ഇട്ടാൽ. പിന്നെ ഇതാ കടലയും പയറും പരിപ്പെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നു. ഇപ്പോൾ സാധനം വാങ്ങിക്കൊണ്ടുവന്നിന്, അതെല്ലാം ഞാൻ അളവിലേക്ക് ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. എൻ്റെ അമ്മയില്ലേ പത്ത് ദിവസം പൂട്ടുന്നതും കാത്തിരിക്കും കേട്ടോ മക്കൾ സ്കൂളിൽ. അപ്പോൾ ഇപ്രാവശ്യം എവിടെയും പോണ്ട എന്ന് വെച്ചാൽ ആരുമില്ലല്ലോ വീട്ടിൽ. അപ്പോൾ ഇതാ അതെല്ലാം ഒരു ഓർമ്മ. അമ്മ നമ്മളെ മക്കൾ പോകുമ്പോഴത്തേക്കുമില്ലേ എല്ലാം ഇങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങി റെഡിയാക്കി വെച്ച് കാത്ത് കാത്തിരിക്കും. പരീക്ഷ തുടങ്ങുന്നപ്പം പരീക്ഷ കഴിയുന്നപ്പം കഴിയുന്ന തന്നെ വരണമെന്നെല്ലാം പറഞ്ഞിട്ട് അത് ഭയങ്കര ഒരിതാണ്. അതുകൊണ്ട് ഇല്ലവരെല്ലാവരും നല്ല വൃത്തിക്ക് പോവും വരും, അമ്മ വിളിക്കുമ്പോൾ അങ്ങനെ പോവും എല്ലാം ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അത് പോയി കഴിയുമ്പോൾ നമുക്കൊന്നും കൂടി വിഷമങ്ങൾ അറിയാൻ കഴിയും. ഇപ്പം നമ്മളെ വിളിക്കാൻ ആരുള്ളത്? ആരുമില്ല. അമ്മമാരുണ്ടാവുമ്പോൾ നമ്മളെ പൂട്ടുന്ന സമയം നോക്കിയിട്ട് സ്കൂളടക്കുന്ന സമയം നോക്കിയിട്ട് വിളിക്കാനും പറയാനും നമുക്ക് അങ്ങനെ ആക്കണം, കറി ഉണ്ടാക്കണം, എന്തെല്ലോ പറഞ്ഞിങ്ങനെ നമുക്ക് എന്തെല്ലാം സാധനങ്ങളാണ് തിരിച്ച് വരുമ്പോൾ തരും. അതെല്ലാം ആ ഒരമ്മയിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒരിതാണ് കേട്ടോ. അതുകൊണ്ട് ആരും അമ്മയില്ല കാല കാലേ ആ ഒരു ഇത് മിസ്സാക്കരുത്. എല്ലാവരും അമ്മേടെ അടുത്ത് പോവും നിൽക്കും എല്ലാം ചെയ്യണം. ഇനി എന്ന് തിരക്കാന്നെങ്കിലും എന്നാ നിനക്ക് പറയാനുള്ളത്. ആ ഒരിതില്ലാണ്ടായില്ലേ പിന്നെ നമ്മളെ നമുക്കൊരു ലോകം ഇല്ലാണ്ടായ ഒരിതാണ്. അപ്പോൾ എൻ്റെ അരിയെല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വെന്തിട്ടില്ലേ. ഞാനെടുത്ത് വാർക്കലായേ, നല്ല ചൂടുണ്ട് കലത്തേനല്ലോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ പരിപ്പ് കറി ഉണ്ടായിനി. ആ പരിപ്പ് കറി ചൂടാക്കാൻ വേണ്ടിയിട്ട് ആ ചട്ടി ആ വട്ടം വെക്കാണ്ട് അതിൽ വെച്ചാൽ താണ് പോകും. അതുകൊണ്ട് ആ റിങ് വെച്ചിട്ടാണ് ഞാൻ അതിലേക്ക് ഇങ്ങനത്തെ ചട്ടികളെല്ലാം വെക്കൽ. ഫ്രിഡ്ജിൽ വെച്ചായതുകൊണ്ടില്ലേ, ഇന്നലെ വൈകുന്നേരമാക്കിയ പരിപ്പ് കറിയാണ്. ഫ്രിഡ്ജിൽ വെച്ചായതുകൊണ്ട് പരിപ്പ് പോലെ നല്ല കട്ടയായിട്ടുണ്ട്. അപ്പം അത് ഒന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുത്തു. അത് നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാൻ അതേ അടുപ്പിൽ തന്നെ പച്ചപ്പയർ നേരത്തെ മുറിച്ചിട്ടേ അത് ഇങ്ങനെ മെഴുക്ക് പുരട്ടിയാക്കാൻ വേണ്ടിയിട്ടാണ് അതും വെച്ച് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ മെഴുക്ക് പുരട്ടി എണ്ണയിൽ ഒഴിച്ച് കൊടുത്തതിനെ അത് വീഡിയോയിൽ വന്നിട്ടാ വിട്ടുപോയതാണ്. അങ്ങനെ അതും വാങ്ങി വെച്ചു. പിന്നെ നല്ല മെഴുക്ക് പുരട്ടിയായിട്ടുണ്ട്. അതിൽ കുഞ്ഞുള്ളിയും കാന്താരിയെല്ലാം ഇട്ടത് തന്നെയാണ്. അപ്പം ഇനി ഇത് മാറ്റി വെച്ചിട്ട് ചൂടുവെള്ളത്തിന് ഇപ്പുറം വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഇപ്പുറത്തെ അടുപ്പിൽ വെറുതെ ഇരിക്കുന്നതുകൊണ്ട് ഞാനവിടെ ചൂടുവെള്ളം എപ്പം വെക്കും. അങ്ങനെ ഞാൻ ചൂടുവെള്ളം കൂടി ആ കനലിലേക്ക് എടുത്ത് വെച്ചിട്ട് അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. നാളെ നല്ല വിശേഷമായിട്ട് കാണുന്നത് വരെ ബൈ.